Wayanad DCC അംഗങ്ങളായിട്ടുള്ള NN വിജയനും മകനും, ഒരു കുടുംബത്തിലെ രണ്ട് പേര്, കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള രണ്ട് പേര് ആത്മഹത്യ ചെയ്യാണ്. ആത്മഹത്യ ചെയ്യാനുള്ളത് കാരണം എന്ന് പറയുന്നത് അവിടെയുള്ളൊരു ബാങ്കിൽ ഈ പറയുന്ന ഒരു നിയമനം നടത്തുന്നതിന് വേണ്ടി പണം ആവശ്യപ്പെടുകയും നേതാക്കൾ പണം ആവശ്യപ്പെട്ട് ഇയാൾ മുഖാന്തരം പണം വാങ്ങുകയും എന്നിട്ട് ആ പണം പിന്നീട് തിരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഈ നേതാക്കളൊക്കെ എന്ത് ചെയ്തു? കാല് മാറി. ഇത് ഇയാളുടെ ഉത്തരവാദിത്തം മാത്രമായിട്ട് മാറി. അങ്ങനെ അത് കൊടുക്കാൻ പറ്റാതെ അതിന്റെ കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾ എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. മകനും ആത്മഹത്യ ചെയ്യണം. എന്നിട്ട് അയാളുടെ കൈപ്പിടിയിൽ തന്നെ എഴുതിയിട്ടുള്ള ആത്മഹത്യാ കുറിപ്പിൽ ഈ പറയുന്ന കൃത്യമായിട്ട് ആരൊക്കെ ഇത് ബോധിപ്പിച്ചിട്ടുണ്ട്, ഇതിൽ ആരൊക്കെയാണ് അംഗങ്ങളായിട്ടുള്ളത്, ആരാണ് പൈസ വാങ്ങിയിട്ടുള്ളത്, ഇത് ആരാണ് നിയമനം നടത്തിയിട്ടുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇതിനെതിരെ നടപടിയെടുക്കാത്തത്? എത്രമാത്രം അരാജകത്വമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഒരു പാർട്ടി പ്രവർത്തകൻ സ്വന്തം ജീവൻ പണയം വെച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് ഒരു കുടുംബത്തിൽ രണ്ട് അത്താണിയാണ് ഇല്ലാതായിട്ടുള്ളത്. അതിനെതിരെ എന്ത് നടപടിയാണ് ഈ കോൺഗ്രസ് എടുത്തത്? KPCC പ്രസിഡന്റിനോട് ചോദിച്ചത് വളരെ ശുഭിതനായിട്ടുള്ള മറുപടിയാണ് അയാൾ പറയുന്നത്. T Siddique Kalpetta MLA പറഞ്ഞത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് പാർട്ടിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവുമെന്ന് ചോദിച്ചത്. അത് ആരെങ്കിലും എന്തെങ്കിലും അല്ല, DCCയുടെ അംഗങ്ങൾ ആത്മഹത്യ ചെയ്ത ആളെ ആത്മഹത്യ കുറിപ്പ് പറഞ്ഞിട്ടുള്ളത്. VD സതീശന് കൃത്യമായ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല, ചെന്നിത്തല ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഒരു സാധാ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ത് എന്താ പറയാ ഒരു ഇതാണ് നിങ്ങൾ കൊടുക്കുന്നത്, എന്ത് സന്ദേശമാണ് ഈ നേതാക്കൾ കൊടുക്കുന്നത്? ഇവിടെ പറയേണ്ട മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇവിടെ PP ദിവ്യയുടെ വിഷയം വന്നിരുന്നു. നമ്മളെ കണ്ണൂരിൽ ആ ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തത്, അതെന്തൊരു പ്രസ്താവന പറഞ്ഞു, അതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു. അന്ന് ഈ കോൺഗ്രസ്സുകാരും UDF മുസ്ലിം ലീഗ് അടക്കം നടത്തിയിട്ടുള്ള പ്രതിഷേധങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അത് എന്തുകൊണ്ടാണ് ഇവിടെ കാണാത്തത്? ഇവിടെ കൃത്യമായിട്ടുള്ളൊരു ഇതുണ്ട്, എന്ത് ആത്മഹത്യാ കുറിപ്പ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ആത്മഹത്യാ കുറിപ്പിനുള്ള ഒരു വാല്യൂ ഉണ്ട്, ഒരു ഏറ്റവും വലിയ പ്രൂഫാണ് ആ സാധനം. അതിന് പേര് എഴുതി വെച്ചിട്ട് പോലും കൃത്യമായിട്ടുള്ള നടപടി പാർട്ടി എടുക്കാത്തത് എന്തുകൊണ്ടാണ്?
എടുത്തിട്ടില്ല.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കേസെടുത്ത്
പാർട്ടി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ പ്രധാനപ്പെട്ട രണ്ടാളുകളുണ്ടല്ലോ, ആര്? രാഹുൽ ജിയും അനിയത്തി ബോബനും മോളിയും എന്ന് പറഞ്ഞ ചില ആൾക്കാർ.
പ്രിയങ്ക ഗാന്ധിയും അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്.
ആ രീതിയിൽ അങ്ങനെ പറയാൻ നിവൃത്തിയില്ല കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ശരിക്കും ബോബനും മോളിയും എന്ന് പറയേണ്ട ഒരു അവസ്ഥ. ഒരു രണ്ട് എല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടാ. ഇവിടെ അങ്ങനെ തന്നെ ഒരക്ഷരം അല്ലേ, ഒരക്ഷരം ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
വാ തുറന്ന് മിണ്ടിയിട്ടില്ല. അതായത്
അപ്പൊ തന്നെ ഇവിടെ ഒരു കമന്റ് വന്ന് ജസ്റ്റ് ഇതിൽ നിന്ന് കമന്റിലെ കാര്യമുണ്ടല്ലോ, രാഹുലിന്റെയും പ്രിയങ്കയുടെയും മണ്ഡലത്തിൽ കോൺഗ്രസ് ജില്ലാ ട്രഷറിയും മകനും അതാണ് കാലപുരിയിൽ എത്തിച്ചത് കോൺഗ്രസ് നേതാക്കന്മാർ. എവിടെയാണ് ഉരിയാട പയ്യനും മൂന്നും പെണ്ണും എന്നാണ് ചോദിച്ചത്. എന്ത്
എവിടെയാണ് നിങ്ങൾ? അതായത് പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്, പ്രവർത്തന മണ്ഡലമാണ്. അവിടെ ആ പാർട്ടിയുടെ പ്രിയങ്ക ഗാന്ധി നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ രണ്ട് പേര് ഒരു കുടുംബത്തിൽ നിന്ന് ആത്മഹത്യ ചെയ്യാൻ കാരണമായിട്ടുള്ള നേതാക്കൾ ഇപ്പോഴും ആ രാഷ്ട്രീയ പാർട്ടി MLA, അതായത് IC Balakrishnan അടക്കമുള്ള MLA-മാരടക്കം അവിടെ പ്രവർത്തിക്കുകയാണ്.
പേരടക്കം പറഞ്ഞിട്ട് ഇത് IC ബാലകൃഷ്ണനും അപ്പച്ചനും 1ഉം 2ഉം പ്രതികൾ.
DCC സെക്രട്ടറിയോ പ്രസിഡന്റ് ആരാണ്?
KK Secretary KK ഗോപിനാഥനും അന്തരിച്ച PV ബാലചന്ദ്രനും 3ഉം 4ഉം പ്രതികൾ.
secretary. അയാൾ പോട്ടെ, അയാൾ അന്തരിച്ചല്ലോ, പോട്ടെ.
30 പേരുടെ മൊഴിയിലും തെളിവ്. ജാമ്യമില്ലാ കുറ്റം. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം.
അത് 30 പേരും ഈ പറയുന്ന മൊഴി തെളിവായിട്ടാണ് കൊടുത്തിട്ടുള്ളത് ഇയാൾക്ക്, ഇവർക്കെതിരെ. എന്നിട്ട് പാർട്ടി ഇതുവരെ അത് നടപടി എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് അയാൾ രാജിവെക്കാത്തത്? MLA സ്ഥാനം രാജിവെക്കാത്തത് എന്തുകൊണ്ടാണ്? DCC president secretary സ്ഥാനങ്ങൾ രാജിവെക്കാത്തത്? ഇതിനാരാണ് മറുപടി പറയേണ്ടത്?
ഇപ്പൊ ചില ആൾക്കാർ ഇവിടെ വേറെ സാധനം കൂടി ഉണ്ട്. ഇത്തരം വാർത്ത ഇപ്പൊ ഒരു ദിവസമായല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ഇതില് കൂടുതലും പറഞ്ഞു കേട്ട സാധനം ഇവര് ചർച്ച നടത്തിക്കൊണ്ടിരിക്കണം. അത് ചർച്ച നടത്തി എന്ത് ഒരാൾ ആത്മഹത്യ ചെയ്ത് ഒരു ഇതേ പറഞ്ഞ പോലെ ആത്മഹത്യ കുറിപ്പിൽ ഇന്ന പേരുകൾ വരെ എഴുതി വെച്ച് ഇന്ന ആളുകൾ ഈ പറഞ്ഞ പോലെ 30 ആളുകളൊക്കെ ഇതില് പെട്ട സമയത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം. എന്ത് ചർച്ച ചെയ്യാനുള്ളത്? ഇല്ല, ഇങ്ങനെ കാര്യം ഒരു വേണ്ട, ഇനിയിപ്പോ നിങ്ങൾ ചർച്ച ചെയ്യോ അല്ലെങ്കിൽ ആലോചിച്ച് ഉചിതമായ തീരുമാനം എടുക്കുകയോ എന്ത് ചെയ്തോട്ടെ, പക്ഷെ പറയണ്ടേ, ജസ്റ്റ് ഇന്ന കാര്യം ഇതിനെ കുറിച്ചൊരു അഭിപ്രായം പറയണ്ടേ, എന്താ സംഭവിച്ചിട്ടില്ലെന്ന്.
ഇതിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒക്കെ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടല്ലോ, എന്താ നിനക്ക് മറുപടി പറയാ? അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നത്. എന്നിട്ട് കുടുംബം ഇപ്പോഴും പാർട്ടിയിൽ വിശ്വസിക്കുകയാണ്. അത്രയും സാധാരണക്കാരന്റെ കുടുംബമാണ്, സാധാരണക്കാരാണ്. അവരിപ്പോഴും പറയുന്നത് പാർട്ടിയിൽ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് നീതി കിട്ടും എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ കുടുംബം പറയുന്നത്. പക്ഷെ അതിനെ മുഖവിലക്കെടുക്കാൻ, അതിനെ ഒരു കാര്യമായിട്ടുള്ള ഒരു പരിഗണന കൊടുക്കാൻ KPCC നേതൃത്വത്തിനും ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിനും കഴിയുന്നില്ല. അത് എന്തുകൊണ്ടാണ്? നേതാക്കളെ എന്തിനാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്? എന്തിനാണ്?
അതെ,
കുറ്റം ചെയ്തവർ ഉപ്പ് തിന്നട്ടെ, എന്നാ വെള്ളം കുടിക്കട്ടെ, അങ്ങനെ പറയില്ലേ, ചെയ്യട്ടെ.
ഉപ്പുന്നോട് വെള്ളം കുടിക്കട്ടെ.
ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, PP ദിവ്യയുടെ വിഷയം വന്നപ്പോൾ കാണിച്ച ഊർജം എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരുടെ ഇടയിലെ പ്രശ്നത്തിന് പരിഹാരം കാണാത്തത് എന്തുകൊണ്ടാണ്? കേരളം കാണുന്ന കേരളത്തിലെ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ അവജ്ഞത എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഒരു പാർട്ടിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ മറു പാർട്ടിക്കാർ അത് വലിയ രീതിയിൽ അത് പ്രശ്നമായിട്ട്, സാമൂഹ്യപരമായിട്ടുള്ള പ്രശ്നമായിട്ട് കൊട്ടി ആഘോഷിക്കും, പ്രതിഷേധിക്കും. എന്നിട്ട് ഇതേ പ്രശ്നം സ്വന്തം പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടാൻ ആരും ഉണ്ടാവില്ല. എന്തേ നിങ്ങൾ കണ്ണൂർ ജില്ലാ ഓഫീസിലേക്കും പഞ്ചായത്ത് ഓഫീസിലേക്കും മാർച്ച് നടത്തി കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ ഇപ്പൊ എവിടെയാണ്? എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല?
ഒരു അക്ഷരം പറയില്ല അവർക്കൊന്നും, ഒന്നും മിണ്ടാല്ലോ ഇതിലൊന്നും. അല്ല, ഇവരുടെയൊക്കെ കാര്യം പോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും രാഹുൽ അവിടെ, രാഹുലും പ്രിയങ്കയൊക്കെ വയനാട് എന്താ കാണിച്ചിട്ടുള്ളത്?
ഇവരെ അറിഞ്ഞിക്കണമെന്ന് തന്നെ അറിയില്ല. ഇതൊക്കെ അറിഞ്ഞിക്കണമെന്ന് തന്നെ അറിയില്ല. ഇവരെ അറിയിച്ചാലല്ലേ അറിയുള്ളൂ. ഇവിടെ
അറിയാതിരിക്കാൻ പാടില്ലല്ലോ. എങ്ങനെ അറിയാതിരിക്കല്? ഇത്രയും വലിയ സംഭവം കൊണ്ട് അറിയാതിരിക്കുക, എങ്ങനെ അറിയാതിരിക്കുക?
ഇവിടെ ഇവിടെ വേറെ പ്രശ്നമുണ്ട്. ഈ മാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്? മാധ്യമങ്ങൾ ഇപ്പൊ 2-3 ദിവസമായിട്ട് അൻവറിന്റെ പിന്നാലെ പോവാന്നല്ലാതെ ഇവിടെ ഇത് കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുള്ള എത്ര ചാനലുകളുണ്ട്, എത്ര പേര് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊന്നും റിപ്പോർട്ടർ TV മാത്രമാണ് കുറച്ചെങ്കിലും ഇതൊരു ചർച്ചാ വിഷയമാക്കിയിട്ടുള്ളത്.
അതെ,
ബാക്കി ഒരു ചാനൽ ഇതിനെക്കുറിച്ച് വേണ്ട വിധത്തിലുള്ള ഒരു ചർച്ചാ വിഷയമാക്കിയിട്ടില്ല.
ചെറിയൊരു കാര്യം കിട്ടുമ്പോ വരെ സ്ട്രോങ് ആയിട്ട് കുറെ ആളുകൾ വിളിച്ചിരുത്തി ചർച്ച നടത്തി വൻ പരിപാടി ആക്കണം.
അത് കോൺഗ്രസ്സുകാരായതുകൊണ്ടാണോ ഒരു താല്പര്യമില്ലാത്തത്?
നിങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും പറയാനില്ല.
അത് സ്വാഭാവികമായിട്ട് നല്ലൊരു ചോദ്യമാണ്.
ഇവിടെ PP ദിവ്യയുടെ വിഷയം വന്ന സമയത്ത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതൊക്കെ ഒരുപാട് സമയം എടുത്തിട്ടുള്ള കാര്യം പറയാം. അത് വേണ്ട സമയത്ത് എടുത്തില്ലെങ്കിൽ പോലും അത് ഇടപെടലുകൾ ഉണ്ടായപ്പം അതുണ്ടായി. കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നേതാക്കളുടെ ഭാഗത്ത് വന്നു, സംരക്ഷണം ഉണ്ടാവില്ല എന്ന രീതിയിലൊക്കെ സ്റ്റേറ്റ്മെന്റ് വന്നു. പക്ഷെ ഇവിടെ ഇപ്പോഴും ഈ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നോ നേതാക്കളുടെ ഭാഗത്തുനിന്നോ യാതൊരു വിധത്തിലുള്ള സ്റ്റേറ്റ്മെന്റും ആശ്വാസകരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വന്നിട്ടില്ല.
ആ വേണ്ടപ്പെട്ടവർ, അതെ, വേണ്ടപ്പെട്ടവർ എന്താ പറയാ, ഈ ഒരു പ്രശ്നം അറിഞ്ഞതിന് ശേഷം ഉചിതമായിട്ടുള്ള ഒരു ആദ്യഘട്ട പ്രതികരണമെങ്കിലും നടത്തേണ്ടതുണ്ട്. അതിനുപോലും തയ്യാറാത്തോണ്ട് പറഞ്ഞാൽ ഒറ്റയടിക്കൊരു പാർട്ടി ഇങ്ങനെ തീരുമാനം എടുക്കണം എന്നല്ല, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്, അത് ആ രീതിയിൽ തന്നെ ചർച്ച ചെയ്ത് ക്ലിയർ ചെയ്യണം. പക്ഷെ ഒരു ആദ്യഘട്ട പ്രതികരണം ഉണ്ടാവൂലേ, കേൾക്കുമ്പോൾ ഒരു പ്രതികരണം, അതുപോലും ഇല്ല. ഈ പറഞ്ഞ പോലെ വായനക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ കമന്റിൽ പറഞ്ഞ പോലെ ഊമപ്പെണ്ണും അല്ലേ അത് ചോദിച്ചത്, ആ ഉരിയാടാ പയ്യൻ എവിടെയെന്നൊക്കെ ചോദിച്ചത്.
പേടപ്പയ്യൻ അതവിടെ സിദ്ദിഖിനൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് വളരെ അരോചകത്വമായി തോന്നിയത്. അത് ആരെങ്കിലും ഏതെങ്കിലും കത്ത് എഴുതി വെച്ചാൽ അത് പാർട്ടി ആവുമോ, പാർട്ടിയുടെ തീരുമാനമാവുമോ?
ടി സിദ്ദീഖോ
ആരാണ് പാർട്ടി എന്നുള്ള എന്താണ് പാർട്ടി എന്ന് പറഞ്ഞാൽ അണികളാണ്, നേതാക്കളാണ്. ഒരു അണി പറയുന്നതും നേതാവ് പറയുന്നതും പാർട്ടിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. പാർട്ടിയുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം ആവണമെന്നില്ല. ഇവിടെ എല്ലാ കാര്യങ്ങളും പാർട്ടി ആലോചിച്ച് തീരുമാനിച്ചിട്ടാണോ പാർട്ടി സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയാണോ? എത്രയോ നേതാക്കൾ പാർട്ടിയുടെ തീരുമാനങ്ങൾ അഭിപ്രായങ്ങൾ വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരാൾ, ഒരു DCC ട്രഷറാണ് അയാള് മരിച്ചു പോയത് അയാള് തന്നെ പറയുന്ന കാരണക്കാരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു അന്വേഷണം പാർട്ടിയുടെ ഭാഗത്തായ അന്വേഷണം നടത്തി ഇവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി ഒരു അന്വേഷണം നടത്താതെ എന്തുകൊണ്ടാണ്? എന്തായാലും വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഇപ്പം ഈ കോൺഗ്രസിന്റെ ഈ വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള അവസ്ഥ. ഒരുപാട് നേതാക്കൾ ഒളിവിലാണ്, അതും പറയുന്നുണ്ട്. ജില്ലയിൽ ഇപ്പൊ കോൺഗ്രസ് നേതാക്കളില്ല. കമ്മിറ്റി ഓഫീസിൽ മീറ്റിംഗ് വിളിച്ചാൽ ആരും വരാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാവരും ഒളിവിലാണെന്ന് പറഞ്ഞു. അപ്പൊ കോടതി ഏതായാലും 15 ദിവസം 15-ാം തീയതി വരെയായിട്ട് അറസ്റ്റിംഗ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു രീതി ഇന്ന് വന്നിട്ടുണ്ട്, ഉത്തരവ് വന്നിട്ടുണ്ട്.
ഉത്തരവിറക്കിയിട്ടുണ്ട്.
അത് വാക്കാലെയാണ് പറഞ്ഞിട്ടുള്ളതെന്നാ പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും അപ്ഡേഷൻസ് വരും, കൃത്യമായുള്ള അന്വേഷണം നടക്കണം. ആരാണോ കുറ്റം ചെയ്തത് അവരെന്ത് ചെയ്യാ, ഇതില് ശിക്ഷ അനുഭവിക്കുന്നത് തന്നെ വേണം.
അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയയിലെങ്കിലും നല്ല പ്രതികരണങ്ങളും നല്ല രീതിയിൽ പ്രതിഷേധങ്ങളും ഉണ്ടാവട്ടെ.
ഉണ്ടാക്കുക. അത് നമ്മളല്ല ഉണ്ടാക്കേണ്ടത്, സാധാരണക്കാരല്ല കോൺഗ്രസ് അണികളാണ് ഉണ്ടാക്കേണ്ടത്, പ്രവർത്തകർ.
അതെ.
അവർ പാർട്ടിക്ക് വേണ്ടി കുടുംബം നാടും വീടൊക്കെ വിട്ട് കുടുംബം ഒഴിവാക്കി, കുടുംബത്തിൽ സമയം ചെലവഴിക്കേണ്ട സമയം ഒഴിവാക്കി, ജോലി സമയം ഒഴിവാക്കി പാർട്ടിയെ വലുതാക്കാൻ വേണ്ടി. കോൺഗ്രസിന്റെ അവസ്ഥ നമുക്ക് അറിയാം. ഇപ്പം കച്ചിത്തുരുമ്പില്ലാതെ നിൽക്കുകയാണ്. കേന്ദ്രത്തിലും കേരളത്തിലും 10 വർഷം 15 വർഷമായിട്ട് ഭരണം ഇല്ലാതെ നിൽക്കുന്ന പാർട്ടിയാണ്. അപ്പൊ തിരിച്ചു വരാൻ വേണ്ടി അവർ നല്ല പെടാപ്പാട് വിടുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അപ്പൊ പ്രവർത്തകരാണെങ്കിൽ നേതാക്കളായാലും നല്ല പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരെ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ട്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്, നിങ്ങളുടെ പാർട്ടിക്ക് നല്ലത്.